EarthWise Media-യിലേക്ക് സ്വാഗതം. ഗതാഗതക്കുരുക്കിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും കുപ്രസിദ്ധിയാർജിച്ച നഗരം കർണാടകയുടെ തലസ്ഥാനമായ ബംഗളൂരുവാണ്. എന്നാൽ ആഗോളതലത്തിൽ ബംഗളൂരുവിനെ മറികടന്ന് എന്നാൽ ആഗോളതലത്തിൽ ബംഗളൂരുവിനെ മറികടന്ന് രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് കൊൽക്കത്ത. സംശയിക്കേണ്ട, ആ പട്ടികയിൽ മൂന്നാമതും നാലാമതും ബംഗളൂരുവും പൂനെയും തന്നെയാണ്. ഡച്ച് ആസ്ഥാനമായുള്ള ഒരു കമ്പനിയുടെ പഠനത്തിൽ നിന്നുമുള്ളതാണ് മേൽപ്പറഞ്ഞ വസ്തുതകൾ. ലോകത്തിലാകമാനം ഗതാഗതക്കുരുക്കിൽ വലയുന്ന നഗരങ്ങളെ അടിസ്ഥാനമാക്കി TomTom Traffic Index നടത്തിയ പഠനത്തിലാണ് നടത്തിയ പഠനത്തിലാണ് ബംഗളൂരുവിനേക്കാളും തിരക്കധികമുള്ള നഗരമായി കൊൽക്കത്ത മാറിയത്. കൊളംബിയയിലെ ബാരൻക്വില്ല എന്ന നഗരമാണ് ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. TomTom Traffic Index-ന്റെ പഠനങ്ങൾ പ്രകാരം കൊൽക്കത്ത നഗരത്തിൽ പത്തു കിലോമീറ്റർ ദൂരം താണ്ടാനായി ചിലവഴിക്കേണ്ടി വരുന്ന സമയം മുപ്പത്തിനാല് മിനിറ്റും മുപ്പത്തിമൂന്ന് സെക്കൻഡുമാണ്. ഒരു വർഷത്തിലെ കണക്കെടുക്കുമ്പോൾ നൂറ്റിപ്പത്ത് മണിക്കൂറുകളാണ് ഈ തിരക്കിൽ ചിലവഴിക്കേണ്ടി വരുന്നത്. മൂന്നാം സ്ഥാനമുള്ള ബംഗളൂരു നഗരത്തിലെ ഗതാഗതക്കുരുക്ക് താണ്ടി പത്ത് കിലോമീറ്റർ എന്ന ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ മുപ്പത്തിനാല് മണിക്കൂറും പത്ത് സെക്കൻഡുമാണ് വേണ്ടിവരുന്നത്. തിരക്കധികമുള്ള സമയമാണെങ്കിൽ ഒരു വർഷം നഗരത്തിരക്കിൽ നൂറ്റി പതിനേഴ് മണിക്കൂറുകൾ റോഡിൽ ചിലവഴിക്കേണ്ടി വരും. ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങളിൽ ഇന്ത്യയിലെ മറ്റൊരു നഗരമായ പൂനെയുമുണ്ട്. ഈ പട്ടികയിൽ നാലാമതുള്ള പൂനെയിൽ പത്ത് കിലോമീറ്റർ ദൂരം കടന്നു പോകാനായി മുപ്പത്തിമൂന്ന് മണിക്കൂറും ഇരുപത്തിരണ്ട് സെക്കൻഡും ആവശ്യമാണ്. ഒരു വർഷത്തിൽ നൂറ്റിയെട്ട് മണിക്കൂറുകൾ നഗരത്തിലെ തിരക്കിൽ ചിലവിടേണ്ടി വരും. ലണ്ടൻ, ക്വാട്ട, ലിമ, ഡബ്ലിൻ എന്നീ നഗരങ്ങളാണ് ആഗോളതലത്തിലുള്ള ഗതാഗതക്കുരുക്കിൽ ആദ്യ സ്ഥാനങ്ങളിലെത്തിയ മറ്റു നഗരങ്ങൾ. ഇന്ത്യയിലെ മാത്രം ട്രാഫിക് ബ്ലോക്കിന്റെ കാര്യത്തിൽ നാലും അഞ്ചും സ്ഥാനങ്ങളിൽ ഹൈദരാബാദും ചെന്നൈയുമാണ്. തൊട്ടുപുറകിലായി മുംബൈയും അഹമ്മദാബാദുമുണ്ട്. പത്താമത് ന്യൂഡൽഹിയാണ്. ആഗോളതലത്തിൽ ഹൈദരാബാദ് പതിനെട്ടാം സ്ഥാനത്തും ചെന്നൈ മുപ്പത്തിയൊന്നാമതുമാണ്. മുംബൈയും അഹമ്മദാബാദും യഥാക്രമം മുപ്പത്തിയൊമ്പതാമതും നാൽപ്പത്തിമൂന്നാമതും സ്ഥാനങ്ങളിലാണ്. ആഗോളതലത്തിലുള്ള പട്ടികയിൽ ന്യൂഡൽഹി നൂറ്റി ഇരുപത്തിരണ്ടാം സ്ഥാനത്താണ്.